സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നത് തുടരുകയാണ്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില 50,000 കടന്നു. 1040 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 50,400 രൂപയായി. ഗ്രാമിന് 130 രൂപയാണ് വർദ്ധിച്ചത്. 6,300 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ആഗോള വിപണിയിലെ സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് വില ഉയരാൻ കാരണമെന്ന് വിപണി വിദഗ്ധർ പറയുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 46,320 രൂപയായിരുന്നു സ്വർണ്ണവില. മൂന്നാഴ്ചയ്ക്കിടെ 3,000 രൂപയിലധികം വർദ്ധിച്ച് 21-ന് 49,440 രൂപയായി ഉയർന്ന് റെക്കോർഡിട്ടതാണ് ഇതിനു മുൻപത്തെ ഉയർന്ന വില. തുടർന്നുള്ള ദിവസങ്ങളിൽ വില താഴ്ന്ന് 49,000-ൽ താഴെ എത്തിയ ശേഷം വീണ്ടും ഉയരുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വർണത്തിന് വില കുറയാനുള്ള ചില സാഹചര്യങ്ങൾ അന്താരാഷ്ട്ര വിപണിയിലുണ്ടായിട്ടും നിക്ഷേപകർക്കിടയിലെ ആശങ്കകളാണ് സ്വർണ്ണവില ഉയർത്തുന്നത്. രണ്ട് കാരണങ്ങളാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കുന്നതെന്ന് വിപണി നിരീക്ഷകർ പറയുന്നു. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് വൈകാതെ കുറയ്ക്കുമെന്ന തോന്നലാണ് സ്വർണ്ണവില കൂടാൻ ഒരു കാരണം. മറ്റൊന്ന്, കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപ ദുർബലമാകുന്നുണ്ട്. ആഗോളതലത്തിൽ സ്വർണത്തിന്റെ ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. സാധാരണ ഡോളർ സൂചിക ഉയരുമ്പോൾ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഡോളർ കരുത്താർജിക്കുന്നതിനൊപ്പം തന്നെ സ്വർണ്ണവിലയും കൂടുകയാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചാലുണ്ടാകുന്ന നഷ്ടമാണ് നിക്ഷേപകർ മുൻകൂട്ടി കാണുന്നത്. ഇതോടെയാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ തിരിയുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.